റോമാലേഖനമാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ കൂടെ ആദ്യ ഭാഗത്ത് പറയാൻ ശ്രമിക്കുന്നവർ പറയുന്ന കാര്യം, ലോകത്തിലുള്ള സകല മനുഷ്യരും ഒരുപോലെ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് പാപികളായി സ്വന്തം വഴിയിൽ നടക്കുന്നവരാണ്. അതിന് മാറ്റമൊന്നുമില്ല. അത് യഹൂദനെന്നോ യവനെന്നോ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് അവരുടെ മുൻപിൽ സുവിശേഷം അറിയിക്കുക എന്ന ഒരു ദൗത്യം ദൈവം തന്നെ ഏൽപ്പിച്ചു. ആ കാര്യത്തിന് വേണ്ടി തന്നാൽ ആവോളം താൻ ശ്രമിക്കും. സുവിശേഷത്തെക്കുറിച്ച് തനിക്കൊരു ലജ്ജയില്ല. അത് ദൈവത്തിന്റെ ശക്തിയാണ്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയാണ്. അതുകൊണ്ട് തനിക്ക് അതിനെക്കുറിച്ച് ലജ്ജയില്ല എന്നും ഉള്ള കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, സകല മനുഷ്യരും ദൈവമുമ്പാകെ കൊള്ളരുതാത്തവരും പാപികളും ദൈവത്തിന്റെ ന്യായവിധിക്ക് മാത്രം യോഗ്യരുമാണ് എന്നുള്ള കാര്യമാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഒന്നാം അധ്യായത്തിന്റെ ഇന്നലെ നമ്മൾ 20, 21 വാക്യങ്ങൾ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് ചിന്തിച്ചു. ഇന്നലെ വാസ്തവത്തിൽ ഈ ക്രിസ്മസ് കരോളിന്റെ കുറച്ച് ഡിസ്റ്റൻസ് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അത് വേണ്ട വിധത്തിൽ പറയാനോ ശ്രദ്ധിക്കാനോ കഴിഞ്ഞു കാണത്തില്ലായിരിക്കും ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം അധ്യായത്തിന്റെ 19, 20 വാക്യങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഈ ദൈവത്തെ, അവർ ദൈവത്തെ അറിഞ്ഞു എന്ന് നമ്മൾ ഒന്നാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ അവർ ദൈവത്തെ അറിഞ്ഞു. അവർ ദൈവത്തെ അറിഞ്ഞത് അവരുടെ ആത്മാവിന്റെ റെവലേഷൻ കൊണ്ട്, ആത്മാവിന്റെ വെളിപ്പാടിനാൽ ഒന്നും അല്ല അവർ ദൈവത്തെ അറിഞ്ഞത്. നേരെ മറിച്ച് അവർ ദൈവത്തെ അറിഞ്ഞത് ലോകത്തിലെ ദൈവത്തിന്റെ സൃഷ്ടിയെ നോക്കിയിട്ട് അവർ ദൈവത്തെ അറിഞ്ഞു. ദൈവം ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സൃഷ്ടാവുണ്ട് എന്നവർ ഗ്രഹിച്ചു. പക്ഷെ ആ ദൈവം സർവജ്ഞാനിയും സർവശക്തനും അക്ഷയനുമാ ഒക്കെയാണ് എന്നുള്ള കാര്യം അവർക്ക് ബുദ്ധിക്ക്, അവരുടെ ജ്ഞാനം കൊണ്ട്, ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ കഴിഞ്ഞു. പക്ഷെ അവരുടെ ഭാഗത്ത് വന്ന പരാജയം, അവര് തെറ്റിപ്പോയത് ഈ ഒന്നിനും ക്ഷയമില്ല, ഒരു കാര്യത്തിനും ക്ഷയമില്ലാത്തതിനെയാണ് അക്ഷയം എന്ന് പറയുന്നത്. ഒരു കാര്യത്തിനും ക്ഷയമില്ല. അത് ജ്ഞാനത്തിനാകട്ടെ ശക്തിക്കാകട്ടെ ഒന്നിനും ഒരു ക്ഷയമില്ല. അങ്ങനെ ഒരു ക്ഷയവുമില്ലാത്ത അക്ഷയനായ ദൈവത്തെ ക്ഷയമുള്ള പക്ഷി, ഇഴജാതി, മൃഗം, മനുഷ്യൻ, ഇങ്ങനെ ഇവരെ ഇങ്ങനെ തന്നെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. അപ്പൊ അവർ പറഞ്ഞത് ദൈവം ഏകദേശം ഇങ്ങനെയാണ്. അവർ ഉണ്ടാക്കിയ ഇമേജുകളൊക്കെ ക്ഷയമുള്ളതായിരുന്നു. എന്നാൽ ദൈവം അക്ഷയനാണ്, ക്ഷയമില്ലാത്തവനാണ്. ആ ക്ഷയമില്ലാത്ത ദൈവത്തെ ക്ഷയമുള്ളതാക്കി മാറ്റിക്കളഞ്ഞു. യഥാർത്ഥത്തിൽ ദൈവം ആത്മാവാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെ കാണാൻ കഴിയത്തില്ല. ദൈവത്തെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനുമാണ് ദൈവം. ആർക്കെങ്കിലും ദൈവത്തെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു രൂപം ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തു മാത്രമാണ് ആ ദൈവസ്വരൂപം പ്രാപിച്ച് ഈ ലോകത്തിൽ മനുഷ്യന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. അല്ലാതെ മറ്റൊന്നിനും ആ തുല്യത ഇല്ല. യേശുക്രിസ്തു ദൈവത്തിന്റെ ഇമേജാണ്, യേശുക്രിസ്തു മാത്രം. അപ്പോ ദൈവത്തെ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ യേശുവിനെ നോക്കിയാൽ മതി. യേശു എങ്ങനെ ഇരിക്കുമോ അങ്ങനെയാണ് ദൈവം. ഒരു ആളത്തെ രൂപത്തിൽ ആയാൽ യേശുക്രിസ്തു എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും. പക്ഷെ ഇവർ ചെയ്തത്, ഇവർ അക്ഷയനായ ദൈവത്തെ ക്ഷയമുള്ള മനുഷ്യൻ ഇങ്ങനെ മാറ്റിക്കളഞ്ഞു. ദൈവത്തിന് മനുഷ്യരിൽ പകരാൻ കഴിയുന്ന അല്ലെങ്കിൽ ദൈവത്തിന് വെളിപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ദൈവം വെളിപ്പെടുത്തി. എന്നാൽ ദൈവത്തിന് വെളിപ്പെടുത്താൻ അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇന്നലെ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞായിരുന്നു. ഒരമ്മയും ഒരു കുഞ്ഞും, പെൺകുഞ്ഞും, ഒരമ്മയും മോളും. ഈ മോൾക്ക് അമ്മയെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാം. അമ്മയുടെ സ്നേഹത്തെ അറിയാം, കരുതലിനെ അറിയാം, ഇതെല്ലാം അറിയാം. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ഈ മോൾക്ക് ഈ മാതൃത്വം, ആ വ്യക്തി മാതൃത്വം, ആ വ്യക്തിയെ അറിയാം, പക്ഷെ ആ വ്യക്തിത്വം അറിഞ്ഞുകൂടാ. ആ മാതാവിനെ അറിയാം, പക്ഷെ ആ മാതൃത്വം അറിഞ്ഞുകൂടാ. എന്നതുപോലെ തന്നെ ദൈവത്തിന്റെ പല കാര്യങ്ങളും മനുഷ്യർക്കറിയാം. എന്നാൽ ആ ദൈവം എല്ലാ കാര്യങ്ങളും ദൈവത്തിന് മനുഷ്യനിൽ വെളിപ്പെടുത്തി കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റുന്ന കാര്യങ്ങളെല്ലാം ദൈവം തൻ്റെ സൃഷ്ടിയിൽ കൂടെ തന്നെ മനുഷ്യന്റെ മുമ്പിൽ തെളിയിച്ചു കാണിച്ചിട്ടുണ്ട്. ഇപ്പോ ഉദാഹരണത്തിന് ദൈവം സർവ്വവ്യാപിയാണ്.
സർവവ്യാപിയായ ദൈവം ആ സർവവ്യാപിത്വം മനുഷ്യന്റെ മേൽ പകരാൻ ദൈവത്തിന് കഴിയത്തില്ല, അല്ലെങ്കിൽ മനുഷ്യൻ അങ്ങനെ ആകാൻ പറ്റത്തില്ല. ദൈവത്തിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് എത്താൻ ഒരു സ്ഥലത്ത് നിന്ന് പോകേണ്ട ആവശ്യമില്ല. ദൈവം ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ഥലത്ത് എത്താൻ ദൈവത്തിന് കഴിയും. എന്നാൽ മനുഷ്യർക്കാർക്കും അങ്ങനെ കഴിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ ദൈവത്തെ ഇവരെന്ത് ചെയ്തു? അവര് ക്ഷയമുള്ള രൂപത്തിലാക്കി കളഞ്ഞു. അക്ഷയനായത് അത് അവര് മൂന്ന് കാര്യങ്ങൾ അവർ ചെയ്തു. നമ്മൾ ഇന്നലെ പറയുണ്ടായി. അവർ ചെയ്തത് ഒന്നാമത്തെ കാര്യം, അവര് ദൈവത്തെ, അക്ഷയനായ ദൈവത്തെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, ഇഴജാതി, മൃഗം എന്നൊരു രൂപസാദൃശ്യമാക്കി മാറ്റി കളിച്ചു. പിന്നെ അവർ ചെയ്തത് സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ചു, ആരാധിച്ചു. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ അവർ ചെയ്തു. അതുകൊണ്ട് ദൈവവും എന്ത് ചെയ്തു? ദൈവം മൂന്ന് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു. അവര് മൂന്ന് കാര്യങ്ങൾ ഇവർ ചെയ്തതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ ദൈവം ചെയ്തു. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, അവരെ അശുദ്ധിയിൽ അവരെ ഏൽപ്പിച്ചു. രണ്ടാമത് അവമാനരാഗങ്ങൾ ഏൽപ്പിച്ചു. മൂന്നാമത് നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. ഇങ്ങനെ ദൈവം അവരെ ഈ കാര്യങ്ങളിലെല്ലാം ഏൽപ്പിച്ചു. അതിൻ്റെ റിസൾട്ട് നമ്മൾ ആ ഭാഗത്ത് കാണുന്നുണ്ട്. അവർ ഉചിതമല്ലാത്ത മനുഷ്യർക്ക് ചെയ്യാൻ പാടില്ലാത്തതും ഉചിതമല്ലാത്തതുമായ കാര്യങ്ങൾ അവർ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ നമ്മൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം മുതൽ 30-ാമത്തെ വാക്യം മുതൽ 29-ാമത്തെ വാക്യത്തിന്റെ ആദ്യ ഭാഗം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവർ ഇങ്ങനെ 20 കൂട്ടം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, അവരെ എങ്ങനെയുള്ളവരാണെന്നുള്ളത്. അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കൊല, പിണക്കം, ഇങ്ങനെ ഒരു 20 കൂട്ടം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം 20, അത് 20 കൂട്ടം നിർത്തിയതല്ല, ഈ വക പ്രവർത്തിക്കുന്നവർ. അപ്പോൾ അവിടെ 20 കാര്യം കൊണ്ട് തീർന്നില്ല, പിന്നെ ലിസ്റ്റ് നീളുന്നുണ്ട്. ഇവിടെ 20 കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ടോ ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ മരണയോഗ്യരാണെന്നുള്ള കാര്യം അവർക്കറിയാം. എന്നാൽ പ്രിയ ഉള്ളവരെ, നമ്മളും ഇങ്ങനെ തന്നെയുള്ളവരായിരുന്നു. ദൈവത്തിന്റെ വചനത്തിൽ നാം വായിക്കുന്നു, മുമ്പേ നാമും ഇങ്ങനെ തന്നെ ജീവിച്ചവരായിരുന്നു. എഫെസ്യർ നമ്മൾ വായിക്കുന്നുണ്ട്, മുമ്പേ നമ്മളും ഇങ്ങനെ തന്നെയുള്ളവരായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ കരുണ നമ്മളോട് തോന്നി, ദൈവമക്കളായി തീരാനുള്ള ദയ ദൈവം നമ്മളോട് കാണിച്ചു. അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി ദൈവമക്കളായി തീർന്നു. ഈ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നടക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന് ഏൽപ്പിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അങ്ങനെ നടക്കേണ്ടവരുമാണ് എന്ന് ഉള്ള കാര്യം നമുക്ക് അറിയാമല്ലോ. അപ്പോ ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഉള്ളവര് മരണയോഗ്യരാണ് എന്നുള്ള കാര്യം അവർക്കറിയാം. മരണയോഗ്യരാണെന്ന് അറിഞ്ഞിട്ടും അവരത് പ്രവർത്തിക്കുന്നു. അത് പ്രവർത്തിക്കുക മാത്രമല്ല, അത് പ്രവർത്തിക്കുന്നവരിൽ അവർ പ്രസാദിക്കുകയും ചെയ്യുന്നു. ഇവർ ഈ മനുഷ്യരുടെ ഈ കാര്യങ്ങളെക്കുറിച്ച് വിധി കൽപ്പിക്കുന്നവരാണ്. മറ്റുള്ളവർ ഈ നമ്മളതിനെ ധർമ്മോപദേശം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ദാവീദിന്റെ രാജകൊട്ടാരത്തിൽ ദാവീദിനെ ഉപദേശിക്കുന്ന ഒരു അഡ്വൈസറി ബോർഡ് ഉണ്ടായിരുന്നു. അത് ജ്ഞാനികളായിട്ടുള്ള ആളുകളായിരുന്നു. എന്നാൽ പിന്നെ ദാവീദിന്റെ മകനായ ശലോമോൻ രാജ്യത്വം ഏറ്റെടുത്തപ്പം ആ അഡ്വൈസറി ബോർഡിനെയൊക്കെ അവിടുന്ന് മാറ്റി ചെറുപ്പക്കാരെ അവിടെ ആക്കിയെന്നൊക്കെ നമ്മൾ രാജകുമാര പുസ്തകത്തിലൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നത് അവർ ധർമ്മോപദേശം പ്രസ്താവിക്കുന്നവരാ, പറയുന്നവരായിരുന്നു. അപ്പൊ ഈ ധർമ്മോപദേശപ്രകാരം വിധിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അപ്പൊ ആ ധർമ്മോപദേശപ്രകാരം വിധിക്കുന്ന മനുഷ്യനും ഇത് പ്രവർത്തിക്കുന്നതും തന്നെയാണ്. മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ആ കാര്യം കാണാം, എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇത് പ്രവർത്തിക്കുന്ന മനുഷ്യൻ അല്ല, ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെ വിധിക്കുന്ന മനുഷ്യൻ അത് തന്നെ പ്രവർത്തിക്കുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രവർത്തിക്കുന്നവർ പോയോ, അത് പ്രവർത്തിക്കുന്നവര് ഈ കാര്യം പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഇത് വിധി കൽപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ന്യായമായ വിധിയിൽ നിന്ന് ഇവർക്ക് തെറ്റി ഒഴിയാൻ കഴിയുന്നതല്ല. രണ്ടാം അധ്യായത്തിലേക്ക് ഞാൻ വരുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ അതാണ് പറയുന്നത്. അവിടെ ഒന്നാമത്തെ വാക്യം മുതൽ ഞാൻ വായിക്കുന്നു. അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവയെ നിനക്ക് പ്രതിവാദം പറവാൻ ഇല്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. അപ്പം വേറെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു എന്ന് ഒരുവൻ കുറ്റം വിധിക്കുമ്പം ആ കുറ്റം വിധിക്കുന്നവൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് അവന് മാറ്റമൊന്നുമില്ല. മറ്റൊരുത്തനെ വിധിക്കുന്നു, അപ്പം തന്നെ ഇവനിത് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ അന്യനെ വിധിക്കുന്നവൻ തന്നെ തന്നെ കുറ്റം വിധിക്കുക. കാരണം അന്യൻ ചെയ്ത ഒരു കാര്യം, ഏത് കാര്യമാണോ മറ്റുള്ളവൻ ചെയ്തത്, ഏത് കാര്യത്തിനാണോ അവന് ഒരു മരണവിധി അവൻ്റെ മേൽ ആക്കുന്നത്, അതേ കാര്യം തന്നെ ഈ വിധിക്കുന്നവൻ ചെയ്യുന്നു. അപ്പൊ അന്യനെ മറ്റുള്ളവനെ വിധിക്കുന്ന ഇവൻ ഈ വിധിച്ച കാര്യം തന്നെ, ഈ മരണയോഗ്യമായ കാര്യം തന്നെ ഇവനും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവൻ ഇപ്പൊ ദാവീദിന്റെ ചരിത്രം തന്നെ പിന്നെ നമുക്ക് മനസ്സിലാക്കാം, ചിന്തിക്കാം. ദാവീദ് ഊരിയാവിന്റെ ഭാര്യയുടെ കാര്യത്തിൽ നാഥാൻ പ്രവാചകൻ ദാവീദിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ദാവീദ് ഒരു കാര്യം പറഞ്ഞു, ആ മനുഷ്യൻ ആരായാലും മരിക്കണം, അത് ന്യായമായൊരു വിധിയാണ്, ന്യായമാണ് പറഞ്ഞത്. പക്ഷെ ആ മനുഷ്യൻ നീ തന്നെയാണെന്ന് നാഥാൻ പറഞ്ഞു.
അപ്പോ ആ കാര്യം ചെയ്തവൻ മരിക്കണം എന്നുള്ള വിധിക്ക് മാറ്റമൊന്നുമില്ല. പക്ഷെ ദാവീദ് ആ സമയത്ത് ദാവീദ് തന്നെയാണ് ചെയ്തതെന്ന് ബോധ്യം പറഞ്ഞപ്പോൾ ദാവീദ് എന്നെ വേറെ ആരും കൊന്നൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ദാവീദിന് മനസ്സിലായി, ഇത് മരണയോഗ്യമായ മരണത്തിന് ഉള്ള പാപമാണ്, മരണയോഗ്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ദാവീദ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുന്ന ഏറ്റവും മഹനീയമായ കാര്യം എന്ന് പറയുന്നത്, ദാവീദ് പറയുണ്ടായി, നീ എൻ്റെ പ്രാണനെ നീ അധമ പാതാളത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ മരണകരമായ കാര്യങ്ങൾ ചെയ്ത ഈ കാര്യം മാത്രമല്ല, മരണകരമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഏത് ദാവീദിനെ പോലെ നമ്മളുടെയും നമ്മുടെ പ്രാണനെ ദൈവം അധമ പാതാളത്തിൽ നിന്ന് കരയറ്റിയിരിക്കുന്നു, വീണ്ടെടുത്തിരിക്കുന്നു. ദാവീദ് അതുകൊണ്ട് ദൈവത്തിന് അതോർത്ത് നന്ദി പറയുകയും സ്തുതി പാടുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ദാവീദ് ഈ കാര്യം വിധിച്ചായിരുന്നു, അത് ചെയ്യുന്നവൻ എന്ത് ചെയ്യണം? മരിക്കണം. പക്ഷെ ദാവീദ് എന്ത് ചെയ്തു? ദാവീദ് അത് തന്നെ ചെയ്തു. അപ്പൊ അന്യനെ വിധിക്കുന്നത് കൊണ്ട് ദാവീദ് മറ്റാരോ ആണെന്ന് വിചാരിച്ചാണ് ദാവീദ് ഈ വിധി കൽപ്പിച്ചത്. അപ്പൊ അങ്ങനെയുള്ളവനെ വിധിക്കുന്ന ഈ ദാവീദ് ദാവീദിനെ തന്നെ വിധിക്കുന്നത്, ദാവീദിനെ തന്നെ വിധിച്ചു. രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തില്, എന്നാൽ ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിന്റെ വിധി സത്യാനുസരണം ആയിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോ മനുഷ്യനല്ല, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ദൈവത്തിന്റെ വിധിയെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ നേരെ ദൈവത്തിന്റെ വിധി സത്യാനുസരണം ആയിരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇപ്പോ മനുഷ്യനല്ല, ദൈവത്തിന്റെ അവരുടെ മേലുള്ള വിധിയുണ്ട്. ആ വിധി സത്യമായ വിധിയാണ്. ദാവീദ് വിധിച്ചായിരുന്നു. പക്ഷെ ദാവീദ് ആ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ദാവീദൊന്നും ചെയ്തില്ല. ആ ദൈവത്തിന്റെ വിധി എന്ന് പറയുന്നത് സത്യാനുസരണമായ വിധിയാണ്. ആര് ദൈവത്തിന് മുഖപക്ഷമില്ല. ആരാണോ പാപം ചെയ്തത്, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യരാണ്. അപ്പൊ ആര് ഈ വക പ്രവർത്തിക്കുന്നുണ്ടോ, അത് യഹൂദനായാലും യവനനായാലും ആരായാലും ദൈവത്തിന് മുഖപക്ഷമില്ല. അവർ തീർച്ചയായിട്ടും ദൈവം അവരെ ന്യായം വിധിക്കും എന്നുള്ളതാണ് താനിവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി മൂന്നാമത്തെ വാക്യം, ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയും എന്ന് നിനയ്ക്കുന്നുവോ? അപ്പൊ ഇത് ഈ ധർമ്മോപദേശകന്മാരായിരിക്കുന്നവര് മറ്റുള്ളവരെ വിധിക്കാറുണ്ട്, വിധിക്കുന്നുണ്ട്. അവർ വിധിച്ചിട്ട് ഇവർ ചെയ്ത കുറ്റത്തിന് ശിക്ഷ അവർ കൊടുക്കുമ്പം ഇവരെ തന്നെ വിധിക്കുന്നുണ്ട്. കാരണം ഇവരും ഇതന്നെ ചെയ്യുന്നത്. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുവാണ്, ഇങ്ങനെയുള്ളവര് ഈ മറ്റുള്ളവരെ വിധിക്കുന്ന ഈ ധർമ്മോപദേഷ്ടാവായിരിക്കുന്നവൻ അല്ലെ വിധിക്കുന്നവൻ ദൈവത്തിന്റെ, ഇത് മനുഷ്യന്റെ വിധി അല്ല, ദൈവത്തിന്റെ വിധിയിൽ നിന്ന് നീ തെറ്റി ഒഴിവെന്ന് നിരൂപിക്കുന്നുണ്ടോ? കാരണം ദൈവത്തിന്റെ വിധി സത്യാനുസരണമായ വിധിയാണ്. ഇനി അതിന്റെ നാലാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നു, എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? നാലാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ ദയയാണ് ഏത് മനുഷ്യനെയും മാനസാന്തരത്തിലേക്ക് നടത്തുന്നത്. മാനസാന്തരത്തിലേക്ക് നടത്താത്ത, ഇപ്പൊ നമ്മള് ഉൽപ്പത്തി പുസ്തകം പഠിച്ച സമയത്ത് നമ്മൾ പറയുണ്ടായി, ഇപ്പോ യാക്കോബിന്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്ന ഏശാവിന് മാനസാന്തരത്തിന് ഇട കണ്ടില്ല, മാനസാന്തരപ്പെട്ടില്ല, മാനസാന്തരത്തിന് ഇട കണ്ടില്ല. എവിടെ ഇട കണ്ടില്ല എന്ന് പറഞ്ഞാൽ എവിടാണ് മാനസാന്തരപ്പെടേണ്ടത് എന്ന് ഏശാവിന് മനസ്സിലായില്ല. അപ്പൊ മാനസാന്തരത്തിന് ഉള്ള ഇട കിട്ടുക എന്നുള്ളത് ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും പരമപ്രധാനമായ ദയയാണ്, കരുണയാണ്. അപ്പൊ മാനസാന്തരപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ, മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ, മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം എന്നാണ് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി പറയുന്നത്, വായിക്കുന്നത്. അപ്പൊ മാനസാന്തരം എന്ന് പറയുന്നത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരമായിരിക്കണം. ആ ദൈവത്തിങ്കിലേക്ക് മാനസാന്തരപ്പെടണമെങ്കിൽ ദൈവം തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ ജീവിതത്തിൽ ആ മാനസാന്തരത്തിന്റെ അനുഭവം ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഇട്ടെങ്കിൽ മാത്രമേ ഏത് മനുഷ്യനും മാനസാന്തരപ്പെടാൻ പറ്റത്തുള്ളൂ. ഇപ്പോ നമ്മള് ഈ അപ്പോസ്തലനായ പൗലോസിന്റെ കാര്യം തന്നെ ചിന്തിച്ചാല്, എടുത്താല് അപ്പോസ്തലന് വലിയ മാനസാന്തരം ഉണ്ടായി. മാനസാന്തരം ഉണ്ടായത് ഇപ്പോ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ചാണ് യേശു ക്രിസ്തു തന്നെ സന്ദർശിക്കുന്നത്. അപ്പോ പൗലോസ് അപ്പോസ്തലൻ ഈ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവെ നീ ആരാണ് എന്ന് പൗലോസ് ചോദിക്കുന്നുണ്ട്. അപ്പോ പൗലോസിന് ഒരു കാര്യം അന്നേരം മനസ്സിലായി. ആ മനസ്സിലായ കാര്യം മറ്റൊന്നുമല്ല, തൻ്റെ മേൽ കർത്തൃത്വം നടത്തുന്ന വേറെ ഏതോ ഒരു ശക്തിയുണ്ട്, ഏതോ ഒരു വ്യക്തിയുണ്ട്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരം ഞാനിപ്പം ഈ മഹാപുരോഹിതന്മാരുടെ അധികാരപത്രമൊക്കെ മേടിച്ചിട്ട് ഈ ദൈവസഭയെ മുടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ദമസ്കോസിലുള്ള അവിടെയുള്ള യേശുക്രിസ്തു ശിഷ്യന്മാരെയൊക്കെ പിടിച്ച് ഉപദ്രവിച്ച് യെരൂശലേമിൽ കൊണ്ടുപോയി ദണ്ഡിപ്പിക്കാൻ വേണ്ടിയൊക്കെ ആ സകല സന്നാഹങ്ങളോടും കൂടെ ഞാൻ പോവാണ്. പക്ഷേ ആ എൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തിയിട്ട് എൻ്റെ മേൽ കർത്തൃത്വം ഉള്ള, അധികാരമുള്ള, അധികാരം നടത്തുന്ന ആരോ ഉണ്ട്.
കാരണം എന്നെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്നെ കൺട്രോൾ ചെയ്യുന്ന എൻ്റെ താല്പര്യം എനിക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. എൻ്റെ താല്പര്യപ്രകാരം എനിക്ക് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എൻ്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം വേറെ ആരോ, വേറെ ഏതോ ഒരു വ്യക്തിയോ ശക്തിയോ എന്നെ തടയുന്നു, അല്ലെ എൻ്റെ മേൽ അധികാരം നടത്തുന്നു. എനിക്ക് ആ അധികാരത്തെ ജയിക്കാൻ പറ്റുന്നുമില്ല. അതാണ് താൻ ചോദിച്ചത്, കർത്താവ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ വേറെ, നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ വേറെ ഒരു പേരല്ല കർത്താവ് എന്ന് പറഞ്ഞാൽ. കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്നവൻ ആരാണോ അവനാണ് കർത്താവ്. അപ്പോ പൗലോസ് ചോദിക്കുന്നത്, കർത്താവ് നീ ആരാണെന്ന് പറഞ്ഞാൽ എൻ്റെ മേൽ വേറെ എനിക്ക് ഇല്ലാത്തൊരു കൺട്രോള്, എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വേറെ ആരോ ആണ് എന്നെ നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രിക്കുന്ന നീ ആരാണ് എന്നാണ് താൻ ചോദിക്കുന്നത്. അപ്പോ യേശുവിൻ്റെ ഉത്തരം, നീ ഉപദ്രവിക്കുന്ന യേശുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞൊരു താല്പര്യം, അവിടെ നിന്ന് മാനസാന്തരപ്പെടാൻ ദൈവം അവസരം കൊടുത്തു. ഏത് മനുഷ്യന്റെ ജീവിതത്തിൽ മാനസാന്തരപ്പെടാൻ അവസരം കിട്ടുന്നത് ദൈവം കൊടുക്കുന്നതാണ് ഏറ്റവും മഹത്വപരമായ കാര്യം. പലരുടെ ജീവിതത്തിലും അത് കിട്ടിയിട്ടില്ല. ഇപ്പൊ യേശുവിനെ ഒറ്റ കൊടുത്ത യൂദ മാനസാന്തരപ്പെടാൻ കഴിഞ്ഞില്ല. യൂദ ചെയ്ത തെറ്റിനെ കുറിച്ച് യൂദ ഏറ്റു പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. അപ്പൊ ആ കുറ്റമില്ലാത്ത രക്തത്തെ താൻ കാണിച്ചു കൊടുത്തു എന്ന് തന്റെ മനസാക്ഷിയിലുള്ള ആക്ഷേപം താൻ പറയുണ്ടായി. എന്നാൽ തനിക്ക് അതിനുള്ള ഒരു രക്ഷ കിട്ടിയില്ല. അതിനേക്കാളിലും വലിയ പാപമാണ് പത്രോസ് ചെയ്തത്. വലിയ പാപം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, യേശുക്രിസ്തു പറഞ്ഞ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് യേശുവിനെ തള്ളി പറയുന്നതാണ്. യേശു പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ തള്ളി പറഞ്ഞാൽ, മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ തള്ളിപ്പറഞ്ഞാൽ പിതാവിൻ്റെയും ദൂതന്മാരുടെയും മുൻപിൽ ഞാനും അവനെ തള്ളിപ്പറയും. ഞാൻ പിന്നെ ഒരു കൊലപാതകനെയോ അല്ലെങ്കിൽ ഒരു മോഷ്ടാവിനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെയെങ്കിലും ഞാൻ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞിട്ടില്ല. യേശു തള്ളിപ്പറയും എന്ന് പറഞ്ഞ ഒരേ ഒരു ഗ്രൂപ്പ്, ഒരേ ഒരു കൂട്ടര്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ഞാനും തള്ളിപ്പറയും. പത്രോസ് ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം തള്ളി പറഞ്ഞു.
ആ 3 പ്രാവശ്യം പത്രോസ് തള്ളി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ യേശു പറഞ്ഞ പഠിപ്പിക്കൽ പ്രകാരമാണെങ്കിൽ യേശു തള്ളി പറയണമായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ച കാര്യം, എന്തുകൊണ്ട് തള്ളി പറഞ്ഞില്ല എന്നുള്ളതിൻ്റെ കാരണം, ഇതിന് ശേഷം പത്രോസ് ചെയ്ത കാര്യം, താൻ പുറത്തുപോയി അതിദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. താൻ ചെയ്ത തെറ്റിനെ കുറിച്ച് പശ്ചാത്താപമുണ്ടായി. മാനസാന്തരം എന്ന് പറഞ്ഞാൽ പശ്ചാത്താപവും പ്രായശ്ചിത്തവും കൂടെ കൂടണം. പശ്ചാത്താപം മാത്രമുണ്ടായാൽ അത് മാനസാന്തരമല്ല, അതിന് പ്രായശ്ചിത്തം ഉണ്ടാകണം. പത്രോസിന്റെ തള്ളിപ്പറയലിന് പ്രായശ്ചിത്തം ഉണ്ടായി. കാരണം യേശു പത്രോസിനെ നോക്കിയപ്പോ പത്രോസ് പുറത്തുപോയി ആദ്യ ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. എന്നാൽ യേശുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത യൂദായുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ ഇടയായില്ല. അവൻ ചെയ്ത കുറ്റത്തെക്കുറിച്ച് ബോധമുണ്ടായി, പക്ഷേ അതിന് പ്രായശ്ചിത്തം ഉണ്ടാക്കിയില്ല, പ്രായശ്ചിത്തം ചെയ്തില്ല. പാപം ഓർക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ അംഗീകാരം ആർക്കും ലഭിക്കത്തില്ല. നേരെ മറിച്ച് ആ പാപത്തിന്റെ എന്ത് പ്രായശ്ചിത്തം ചെയ്തു, അതാണ് ദൈവത്തിന് മുമ്പാകെ സ്വീകാര്യമായ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യം, യേശു ക്രിസ്തു എന്ന ആ ദൈവപുത്രനായ ക്രിസ്തുവിനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് ദൈവം ഏറ്റു, ദൈവം അംഗീകരിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ദൈവം മുമ്പാകെ ഈ പ്രാഗൽഭ്യമുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം വായിച്ചതാണ്. ദൈവത്തിന്റെ ദയയാണ് മാനസാന്തരത്തിലേക്ക് നമ്മളെ നടത്തുന്നത്. ആ ദയ നമ്മളിൽ നിന്ന് ദൈവം പിൻവലിച്ചാൽ സകല മനുഷ്യരും, അല്ല ആർക്കും ദൈവത്തിന്റെ ദയ ഇല്ലാത്ത ഒരു മനുഷ്യൻ പോലും മാനസാന്തരപ്പെടാൻ അവസരമില്ലാത്തവനായി പോകും. അവൻ കഠിനമായി പോകും. അവൻ്റെ ഹൃദയം കഠിനപ്പെട്ടു പോകും. നമ്മുടെ ഹൃദയം കഠിനപ്പെടാതെ തകർന്ന് നുറുങ്ങിയുമുള്ള ഹൃദയം ഉള്ളവരായി നമ്മൾ ഇപ്പോഴും ആയിരിക്കുന്നതിൻ്റെ ഏക കാരണം ദൈവത്തിൻ്റെ ദയ നമ്മുടെ മേലിൽ നിന്ന് ദൈവം എടുത്തു കളയുന്നില്ല, കളഞ്ഞിട്ടില്ല. ആ ദൈവത്തിൻ്റെ ദയയാണ് നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നത്. അനവധി അനവധി കാര്യങ്ങൾ, അനവധി ദൃഷ്ടാന്തങ്ങൾ ദൈവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒരു കാര്യം കാണുന്നുണ്ട്. ഇപ്പൊ ഏലിയാവ് കെരീത്ത് തോട്ടിൽ പോയി ഇരിക്കാൻ ദൈവം പറഞ്ഞായിരുന്നു. അങ്ങനെ ഏലിയാവ് കെരീത്ത് തോട്ടിൽ പോയിരുന്നു.
അവിടെ ഏലിയാവിനെ പോറ്റേണ്ടതിന് ഒരു കാക്കയോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ദൈവം ഏലിയാവിനോട് പറഞ്ഞായിരുന്നു. ദൈവം ഏലിയാവിനോട് പറഞ്ഞ പോലെ രാവിലെയും വൈകിട്ടും ഈ കാക്ക അപ്പവും ഇറച്ചിയും കൊണ്ട് കൊടുക്കും. തന്നെയല്ല, കെരീത്ത് തോട്ടിൽ നിന്ന് കുടിക്കാനും ദൈവം അനുവദിച്ചിരുന്നു. എന്നാൽ തോട് പറ്റിപ്പോയി. തോട് പറ്റിപ്പോയ സമയത്ത് ദൈവം ചെയ്ത കാര്യം, ഈ ഏലിയാവിനെ ഒരു വിധവയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുക. ആ വിധവയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവിടെ ക്ഷാമമായിരുന്നു, നമുക്കറിയാം. അവിടെ അവരുടെ കലത്തിലെ മാവ് തീർന്നില്ല, എണ്ണയും തീർന്നില്ല. ഭൂമിയിൽ ദൈവം മഴ പെയ്യിക്കുന്ന നാൾ വരെയും അത് തീരത്തില്ല എന്ന് ഏലിയാ പറയുകയും ചെയ്തു. അവിടെ നമ്മൾ കാണുന്ന കാര്യം, അവിടെ അവൾക്കൊരു മോനുണ്ടായിരുന്നു. ആ മോൻ മരിച്ചുപോയി. മരിച്ചു പോയ സമയത്ത് അവള് ഏലിയാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ എൻ്റെ പാപം ഓർപ്പിക്കാനാണോ ഇവിടെ വന്നത്? അവള് ചോദിക്കുക, ഏലിയാവിനോട് ചോദിക്കുക, നീ എൻ്റെ പാപം ഓർപ്പിക്കാനാണോ വന്നത്? അപ്പോ ഇവളുടെ ജീവിതത്തില് എന്തോ ഒരു പാപം ഉണ്ടായിരുന്നു, ഓർമ്മിക്കത്തക്ക ഏതോ പാപം ഉണ്ട്, പക്ഷെ അവൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഓർപ്പിക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്തു? ഏലിയാവിനെ ആ വിധവയുടെ അടുക്കിലേക്ക് അയച്ചു. ആ വിധവയുടെ അടു ആ വിധവയുടെ അടു ആ സാറെ മ്യൂട്ടാക്കാനുണ്ട്, ഒന്ന് മ്യൂട്ടാക്കണേ പ്ലീസ്. അപ്പോൾ ആ വിധവയുടെ അടുത്തേക്ക് ദൈവം ഏലിയാവിനെ അയച്ചു. ഏലിയാവിനെ അയച്ചത് ഈ വിധവയ്ക്കും ഏലിയാവിനും ഭൂമിയിൽ ദൈവം മഴ പെയ്യുന്ന നാളോളം ഉപജീവനം കഴിയുക എന്നുള്ളത് ഒരു കാര്യമായിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ കാര്യം അവൾ പറയുന്നു, നീ എൻ്റെ പാപം ഓർപ്പിക്കാനാണോ വന്നത്? അപ്പം ഒരുവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോയ പാപത്തെക്കുറിച്ച് ഓർമ്മ വന്നിട്ട് അത് ഇന്ന് ദൈവം മുൻപാകെ നീതീകരണം ലഭിക്കുക എന്നുള്ളതാണ് ഒരുവന്റെ ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിന് ആവശ്യമുള്ള നന്മകൾ മുടങ്ങിയാലും മുടങ്ങിയില്ലെങ്കിലും അതിനേക്കാളെല്ലാം പരമപ്രധാനമായ കാര്യം അവരുടെ ജീവിതത്തിൽ ദൈവമായിട്ട് ഉള്ള, അല്ലെ ദൈവം മുൻപാകെ താൻ ചെയ്തു പോയിട്ടുള്ള തെറ്റിൽ നിന്ന് മാനസാന്തരപ്പെടാൻ ഉള്ള അവസരം ദൈവം കൊടുക്കുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന ഏറ്റവും മഹനീയമായ അതിമഹത്തരമായ കാര്യം. അങ്ങനെയുള്ള അവസരം കിട്ടിയ ഒരുപാട് പേരെ കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ കിട്ടാതെ പോയവരും, അതിൽ കിട്ടാതെ പോയെന്നല്ല, അത് ഉപയോഗിക്കാതെ പോയവരെ കുറിച്ചും ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ അധ്യായത്തിന്റെ അടുത്ത വാക്യം അതിന്റെ അഞ്ചാമത്തെ വാക്യമാണ്, എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരുതിച്ചു വെക്കുന്നു. കോപം ചരുതിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ കോപം കൂട്ടി വെക്കുക എന്നാ. കോപം കൂട്ടി വെക്കുന്നു. എന്താ കോപം അങ്ങനെ കൂട്ടി വെക്കാനുള്ള കാരണം എന്താ? നിന്റെ അനുതാപമില്ലാത്ത ഹൃദയം. ഒന്നാമത് നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. ഇപ്പൊ ഹൃദയം കഠിനപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. അപ്പൊ ഈ ഹൃദയം കഠിനപ്പെട്ടു പോയാൽ മാനസാന്തരത്തിന് അവൻ ഇട കാണത്തില്ല, മാനസാന്തരപ്പെടാൻ അവസരം ഇല്ലാതെ പോകും. ഹൃദയം കഠിനപ്പെട്ട ഹൃദയം, അത് ഹൃദയം കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും അവൻ ചെയ്യുന്ന കാര്യം, അവൻ അവന് വേണ്ടി അവന് തന്നെ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസം എന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തേക്ക് അവൻ അവന് തന്നെ കോപം കൂട്ടി വെക്കും. ചരുതിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടി വെക്കുക എന്നാണല്ലോ. അവൻ അവന് വേണ്ടി തന്നെ കോപം കൂട്ടി വെക്കുന്നു. എങ്ങനെ കൂട്ടി വെക്കുന്നു? എന്തുകൊണ്ട് കൂട്ടി വെക്കുന്നു? അവന്റെ അനുതാപമില്ല, ഹൃദയ മാനസാന്തരമില്ല, ഹൃദയം കഠിനപ്പെടുന്നു. ഹൃദയം കഠിനപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് എബ്രായത്തിൽ നാം കാണുന്നുണ്ട്. അവിടെ പാപത്തിന്റെ ചതിയാലാണ് ഹൃദയം കഠിനപ്പെടുന്നത്. പാപത്തിന്റെ ചതിയാൽ ഹൃദയം കഠിനപ്പെടും. അങ്ങനെ കഠിനപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന കാര്യം, അവന് മാനസാന്തരം നഷ്ടപ്പെട്ടു പോകും, മാനസാന്തരം ഇല്ലാതെ പോകും. ഏത് കാര്യം ചെയ്താലും ഇപ്പോൾ ഒരു തഴമ്പിച്ച ഹൃദയമുള്ളവനായി പോകുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ തഴമ്പിച്ച ഹൃദയമുള്ളവരുടെ ജീവിതത്തിൽ ആ തഴമ്പ് ഒന്നും ഒരു കാര്യവും അവനെ വേദനിപ്പിക്കുന്ന ആയിരിക്കത്തില്ല. ശരി, നമുക്ക് ഇതിന്റെ ബാക്കി കാര്യം ദൈവം അനുവദിക്കുവാണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവം നമ്മളെ എല്ലാം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.